Hi dears, welcome back to our family. രണ്ടെണ്ണം നല്ല ഉറക്കമാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാനിപ്പോൾ സമയമൊന്നും കിട്ടുന്നില്ല. എല്ലാവരും എപ്പോഴും ചോദിക്കും, എന്താ ചേച്ചി എന്താ വീഡിയോ ഇടാത്ത, ഡെയിലി വീഡിയോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം സമയമില്ല. പിന്നെ ഞാൻ എപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ മാത്രം കാണിച്ചുകൊണ്ട് നിങ്ങൾക്കും ബോറടിക്കുക. ഞാൻ ആകെ ചെയ്യുന്നത് വീട്ടിലിരിക്കും, പിന്നെ ഷോപ്പിൽ പോവും, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്നും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഛേ എന്നും ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് ബോറടിക്കൂലേ? അതാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മടിക്കുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ? പോട്ടെ, ഉറക്കം എണീച്ചു. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോർണിംഗ് റൂട്ടീൻ, രാവിലത്തെ കലാപരിപാടികൾ. രാവിലെ ഗോകുവിനെ വിളിച്ച് എണീപ്പിച്ചു. ഗോകു ഷോപ്പിൽ പോയി. ഞാൻ എൻ്റെ പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനും പോകാൻ പോകണം. സാധാരണ ഞാൻ എല്ലാ ദിവസവും ഒന്നും പോകത്തില്ല ഷോപ്പിൽ, എനിക്ക് തോന്നിയാൽ മാത്രമേ പോവുള്ളൂ. ചൂടൊക്കെ ആയതുകൊണ്ടിട്ടേ. പിന്നെ ബേബീസ് രണ്ടാളെ അമ്മയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അമ്മ കിച്ചണിലാണ്. കുഞ്ഞു ബേബി എണീറ്റു. ശിവയ്ക്ക് പാലൊക്കെ കൊടുത്തിട്ട് അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. കാശി ബേബി നല്ല ഉറക്കം. ഇന്നലെ കിടന്നപ്പോൾ കുറച്ച് താമ സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് എന്തായാലും കിടന്ന് ഉറങ്ങിക്കോളും. ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം.
അപ്പോൾ ബ്രഷിങ് കഴിഞ്ഞു. ഫേസ് വാഷ് ചെയ്യുന്നത് ഞാൻ ഈ സോപ്പ് വെച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. നല്ലതാണ് കേട്ടോ. എൻ്റെ ഫേസ് ഫുള്ള് പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കുറേ പോകാൻ വേണ്ടിയിട്ട് ഇതും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ കോഞ്ചിക് ആസിഡിൻ്റെ ഒരു സിറമാണ്. അത് യൂസ് ചെയ്തതിന് ശേഷം നല്ല പാടുകളെല്ലാം പോയിട്ടോ. എന്നോട് നമ്മുടെ ലാഷിലെ ലാക്മേ എക്കോ സ്റ്റുഡിയോ ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഹെയറിൻ്റെ ഇത് ബോട്ടോക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടെയാണ്. അപ്പോൾ ചേച്ചിയോട് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു പരാതി വിഷമം പോലെ ഞാൻ പറഞ്ഞു. എൻ്റെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഫേസ് ഫുള്ള് പിമ്പിൾസൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ പാടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ചേച്ചി അടുത്ത് ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് മാറുന്നില്ല, ഞാൻ പാക്കുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചിയാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്, ഇത് ചെയ്താൽ മതി, കോഞ്ചിക് ആസിഡിൻ്റെ സിറം മേടിച്ച് യൂസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ സിറം മേടിക്കാൻ പോയത്, അപ്പം അത് കിട്ടിയില്ല. ഞാൻ സിറം ആണെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് ക്രീം മേടിച്ചു. പക്ഷെ നല്ലതാണ് കേട്ടോ, നല്ല മാറ്റമുണ്ട്. ഒറ്റ ബോട്ടിൽ യൂസ് ചെയ്തുകൊണ്ടൊന്നും പറഞ്ഞുകൊണ്ട് ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. സ്ഥിരമായി യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ അതൊരു കറക്റ്റ് രണ്ട് മാസം കൊണ്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
രണ്ട് മാസം തികച്ചായില്ല. അടുത്ത മാസം പത്താം തീയതി ആകുമ്പോൾ രണ്ട് മാസം. നല്ല മാറ്റമുണ്ട്, പാടുകളൊക്കെ കുറയുന്നുണ്ട്. പിന്നെ ഈ സോപ്പിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രഗ്നൻസി തൊട്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സോപ്പാണ്. ഫേസ് വാഷ് യൂസ് ചെയ്യും, അതുപോലെ ഈ സോപ്പാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫേസിൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്കിന്ന് ബ്രൈറ്റൺ ആക്കും കേട്ടോ. അതായത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഒരു ഒരു ചെറിയൊരു സ്ക്രബ് പോലെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല വിശ്വേഗയുടെ നമ്മുടെ എന്താണ് നാൽപ്പാമരാതി തൈലം സോപ്പ് അവരുടെ വെബ്സൈറ്റിൽ കയറിയാൽ മേടിക്കാൻ പറ്റും. വിശ്വേഗയുടെ തന്നെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഓയിലാണ് കേട്ടോ നാൽപ്പാമരാതി. അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചപ്പോൾ പക്ഷേ ഇത് എക്സ്പയറി കഴിഞ്ഞതാണ് എനിക്ക് കിട്ടിയത്, അതായത് ഈ ഓയിൽ. അതുപോലെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഓയിൽ ഇതാണ് കേട്ടോ. ഇത് ഞാൻ വീക്കിലി വൺസ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. കാര്യം ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേക്കൊണ്ട് ഞാൻ വീക്കിലി ട്വൈസ് മാത്രമേ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. ഒരു വട്ടം യൂസ് ചെയ്യുമ്പോൾ, ഒരു വട്ടം വാഷ് ചെയ്യുമ്പോൾ ഇത് ഹോട്ട് ഓയിൽ മസാജ് പോലെ അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു കണ്ടീഷണർ ഇട്ടിട്ട് കളയും. ഒരു വട്ടം ഞാൻ സ്പാ ഇട്ടിട്ട് വാഷ് ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്നെന്താ ഡേറ്റ്? ഇന്ന് ബുധനാഴ്ചയല്ലേ? ആ ഇന്ന് ഹെയർ വാഷ് ചെയ്യണം. സോ മേല് മാത്രം കഴുകിയിട്ട് പോവാം, വൈകുന്നേരം വന്നിട്ട് കുളിക്കാം. ഇനി വിശക്കുന്നു, ആദ്യമേ ഡീറ്റോക്സ്. രണ്ടാളും അല്ല ചേ കാശി ബേബി ഉറക്കമാണ്. പക്ഷെ വേണ്ട ഒരാൾ കണ്ട ഉണർന്നിട്ട് കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. ഉറക്കട്ടെ, എന്നിട്ട് പോയി ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പം കുഞ്ഞിനെ ഉറക്കാൻ നോക്കി, ഉറങ്ങി. അമ്മ എന്താ ഉറങ്ങി നിന്ന്?
ഇതങ്ങെടുത്ത് ഇതങ്ങെടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കാം നമ്മൾ.
അമ്മ സലാഡ് ആക്കി വെച്ചാ
ആ,
തൈരില്ലായിരുന്നല്ലേ?
തൈരില്ല. അതിനിപ്പോ വല്ല വിനാഗിരി ഒഴിച്ച് തിന്നാം.
എന്റെ അമ്മ മറ്റേ പാല് തീർന്നു,
അടിയിലത്തെ പല്ല് തീർന്നില്ലല്ലോ.
അത് തീർന്നില്ല.
ആ, അതെടുത്ത് അതെടുക്കൂലേ? ഏ, പിന്നെന്തിനാ അത് മേടിച്ചേ?
ആ ഈ പറഞ്ഞോണ്ടിട്ടാ മേടിച്ചത്.
ഏയ്, ഞാനങ്ങ് പാല് കുടിക്കത്തില്ല, നിനക്ക് അറിഞ്ഞൂടെ?
ഇവിടെ പിന്നെ ആര് കുടിക്കുന്നത്?
ആരും കുടിക്കത്തില്ല, നീ മാത്രമേ കുടിക്കൂ.
അപ്പൊ അത് മതിയായിരുന്നു, മറ്റേ വലിയൊരു ബോട്ടിൽ എടുത്തായിരുന്നു.
മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു നീ ഇത് കഴിക്കും. അതിപ്പോ തൽക്കാലം കുടിച്ച് തീർക്ക്. ഇതിനകത്ത് ഓണാണോ ഇത്?
ആ ആ പോക്കോ.
ഇല്ല, മാറ്റ്.
ഇല്ല, ഓണല്ല, ഓണാക്കാൻ പോവാ.
ഓണാണ്.
എന്തിനാ ഇവിടെ വന്നേ? ആ നമ്മളെ ഡീറ്റോക്സ്.
ഇത് ഓണാണെന്ന് എനിക്ക് തോന്നുന്നു. മാറ്റടി.
ചൂടുവെള്ളമാണ്, അതിനകത്തോട്ട് ഇഞ്ചിയിട്ട് കുറച്ച് നേരം വെക്കുക, പിന്നെ കുടിക്കുള്ളൂ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുടിക്കും. ചെറിയ ചൂടേ ഉള്ളൂ, ഭയങ്കര ചൂടൊന്നുമല്ല. എനിക്ക് അധികം ചൂട് എനിക്ക് പറ്റത്തില്ല. കുഞ്ഞു ബേബി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാം, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ പാലെടുത്ത് വെക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഇത് ആക്ച്വലി ഞാൻ രാവിലെ അങ്ങനെ കഴിക്കില്ല, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകും കഴിക്കുക. എണീക്കുമ്പോൾ ആ സമയമാവും, അത് വേറെ കാര്യം. ഇത് സംഭവം പാലും ഡേ നമ്മുടെ ഇതുണ്ടല്ലോ ഈന്തപ്പഴവും ചിയാ സീഡും ഓട്സും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ മെനഞ്ഞാന്ന് എടുത്ത് വെച്ചതാണ്. ഇന്നലത്തേക്കും ഇന്നത്തേക്കും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അതാ കഴിക്കുക. സത്യത്തിൽ രാവിലെ ഒന്നും കഴിക്കലില്ലായിരുന്നു, പക്ഷേ കഴിക്കും. എൻ്റെ വെയിറ്റ് കുറഞ്ഞു കേട്ടോ. അറുപത് കിലോ ഉണ്ടായിരുന്നു, അറുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു, ഇപ്പം അറുപത് കിലോ ആയി. ഇനി ഇതിലോട്ട് കുറച്ച് ആപ്പിളും കൂടെ കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അതിനിടയ്ക്ക് കുഞ്ഞു ബേബിനെ ഒന്ന് കുളിപ്പിച്ച് എനിക്കൊന്ന് മേല് കഴുകണം, കടയിലോട്ട് പോകണം. ഉമ്മ മീൻകറി വെക്കുന്നു. ഇത് നല്ലതാണ് കേട്ടോ. ഞാൻ പാല് മാത്രമായിട്ട് കഴിച്ചപ്പോൾ കൊള്ളൂലായിരുന്നു, ടേസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൂടെ തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ചപ്പോൾ നല്ലതായിരുന്നു. തൈരല്ല, യോഗേർട്ട് ഉണ്ടല്ലോ, അവ പലരും പറയുന്നത് ഗ്രീക്ക് യോഗേർട്ട് എന്നാണ്. ഞാനത് ഇതുവരെ കണ്ടില്ല. ഞാൻ ഫ്രഷ് യോഗേർട്ടാണ് എടുക്കൽ. വയറ് നിറയുകയും ചെയ്യും, ഹെൽത്തിയുമാണ്. ചിയാ സീഡ് ഉള്ളതുകൊണ്ടിട്ട് വിശക്കൂല, അതുള്ള കേട്ടോ. അതും എല്ലാവരുടെയും വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാൻ അറിഞ്ഞത്. അതിട്ട് കഴിഞ്ഞാൽ വിശക്കാണ്ടിരിക്കാനാണ് അത് കഴിക്കുന്നതെന്ന്. സത്യം. കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിതിൻ്റെ മുകളിൽ ടോപ്പിംഗ് ആയിട്ട് വെക്കുന്ന എന്ത് ഫ്രൂട്ട്സ് ആയാലും ഇട്ട് വെക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു. ഞാനിതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ട് റെഫറൻസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡീറ്റോക്സ് കുടിക്കുക. അത് വെറും വയറ്റിൽ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നവരുണ്ട്, നമ്മുടെ അംല നെല്ലിക്കേൻ്റെ ജ്യൂസ് കുടിക്കുന്നവരുണ്ട്, പിന്നെ മറ്റേ ബീട്രൂട്ട് കഴിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ജീരകം എടുക്കും, ചിയാ സീഡ് എടുക്കും, എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിത് മിക്സ് ചെയ്യുക, കഴിക്കുക, നല്ലതാണ്. ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്തപ്പോൾ പാല് മാത്രം ഇട്ടിട്ട് ചെയ്തു, അപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു, ഒരു തിക്നെസ്സും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ തൈരും കൂടി ഇട്ട് യോഗേർട്ടും കൂടി ഇട്ടപ്പോഴത്തേന് സെറ്റായി. ഇത്രയും മതി കേട്ടോ. ഇത് അതിന് അത്യാവശ്യം നല്ല ഉണ്ട്. ഇതിനകത്തിനിപ്പം ബദാം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടിട്ട് ഇനി ഞാൻ എക്സ്ട്രാ ബദാമൊന്നും ഇടുന്നില്ല. ഇന്നലെ ഞാൻ കഴിച്ചപ്പോൾ കുറച്ചും കൂടെ ബദാം പൊടിച്ച് ചേർത്തിട്ടുണ്ട്, ചതച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിവിടെ ഇരിക്കട്ടെ. ബേബിക്കുള്ള പാലും കൂടെ എടുത്ത് ബോട്ടിലാക്കി പാലും കൂടെ ഒന്ന് സ്റ്റെറിലൈസ് ചെ ബോട്ടിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക.
കുടിക്കട്ടെ. നല്ലൊരു കപ്പുണ്ടായിരുന്നു, ആ കാശി പൊട്ടിച്ചു കളഞ്ഞു. കാശി അങ്ങനെ എന്ത് കിട്ടിയാലും തറയിട്ട് പൊട്ടിക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ, നല്ല കുട്ടിയാ. പക്ഷെ ഇന്നലെ അതിൻ്റെ പുറത്തെന്തോ വെള്ളമോ നനവോ എന്തോ ഉണ്ടായിരുന്നു, കയ്യിൽ നിന്ന് വഴുതി പോയതാ.
ശരി, ഞാൻ എത്ര കുരുത്തക്കേട് അത്
ആ പൊട്ടിക്കൂല, ഒന്നും പൊട്ടിക്കുന്ന സ്വഭാവം ഇല്ല.
ഇത് കൈ കിട്ടുന്നിടത്ത് എറിയലുണ്ട്.
ഇഞ്ചി വേണ്ടേ, ഞാൻ അരിച്ചെടുത്ത്. ഇത് ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ഇഞ്ചി മാത്രമേ ഉള്ളൂ. ചിലർ നാരങ്ങ ചേർത്ത് കഴിക്കും. നാരങ്ങ സ്ഥിരം കഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണോ? അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നെ. എനിക്ക് തോന്നുന്നു നാരങ്ങ ഡെയിലി കഴിക്കുന്നത് നല്ലതെന്നാ. ഒരു കോഫിക്ക്, കോഫിയല്ല, ഞാൻ അങ്ങനെ രാവിലെ അങ്ങനെ കോഫി ടീ ഒന്നും കഴിക്കുന്ന ഒരാളല്ല. അതുകൊണ്ടിട്ട് എനിക്കത് നിർബന്ധവും ഇല്ല. ഡെയിലി ഒരു വട്ടം പോലും ഞാൻ കഴിക്കാറില്ല. അവ അവിടെ കിടന്ന് അലച്ചിട്ട് കാശിനെ എണീപ്പിക്കും. കുഞ്ഞു ബേബിനെ എടുത്തുകൊണ്ടുവന്ന് അമ്മയുടെ റൂമിൽ കിടത്തി. ബേബീൻ്റെ പാലെടുക്കാൻ മെഷീൻ വെച്ചിട്ടുണ്ട്. ഇനി പാലെടുത്തിട്ട് ബോട്ടിലോട്ടാക്കാം. ആദ്യമേ ബോട്ടിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ മെഷീൻ വെച്ചിട്ടുണ്ട്. പാലെടുത്ത് ഇനി ഇത് ഇത് ഞാൻ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ഓർഡർ ചെയ്യുന്നത്. കുട്ടി പാല് ബ്രസ്റ്റ് ഫീഡായിട്ട് കുടിക്കില്ല, പക്ഷെ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ബേബിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല, തോ നിറയെ പാല് വേണം. വലിച്ചു കുടിക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ ആൾക്ക്. കാശി ബേബി അങ്ങനെയല്ല, കാശി ഇപ്പോഴും പാൽ കുടിയാണ്. കാശിക്ക് പാൽ കുടി നിർത്താൻ പോവാ ഞാൻ. അതുകൊണ്ട് ബോട്ടിലാക്കട്ടെ. അടുക്കളയിൽ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം പുറത്ത് വരും. അമ്മയ്ക്ക് പണിയായി. ഇനി അങ്ങോട്ട് ചെന്ന് കിടന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അമ്മ ഓട്ടിക്കും. ഇനി ഞാൻ പോയി റെഡിയായി ഫുഡ് കഴിച്ചിട്ട് റെഡിയായിട്ട് പോട്ടെ. കാശി എണീറ്റ് അതിനോട്ട് കാശിനെ കൂടെ കൊണ്ടുപോകാം. നിർബന്ധമായിട്ട് എണീറ്റേക്കുന്നത്. അപ്പം ഞാൻ റെഡി ആയിട്ടൊക്കെ എടുക്കാം. അല്ലേ, ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ചിലപ്പം നമ്മുടെ സ്റ്റെറിലൈസ് ചെയ്യുന്ന ആ ഇന്നലെ ബാൽക്കണി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തണുപ്പ് വരാൻ പോവല്ലേ, അപ്പം ബാൽക്കണിയിലൊക്കെ ഇരുന്നിട്ട് രസമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ബാൽക്കണി ക്ലീൻ ചെയ്തുകൊണ്ടിട്ട് ഹോളിലെല്ലാം കൂടെ വാരിയിട്ട് അമ്മയ്ക്ക് പണിയായി. ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻ്റെ അകത്ത് വെക്കും, അല്ലാ വെച്ചാൽ നമ്മുടെ ചൂടുവെള്ളം ഉണ്ടല്ലോ, ചൂടുവെള്ളം കുറച്ച് നേരം ഒഴിച്ച് വെക്കും. എന്തേലും ഞാൻ ചെയ്യാറുണ്ട്. ഫോൺ ചരിഞ്ഞ് കഴിഞ്ഞ് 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 പോണേ. നോർമലി ഈ ഒരു സമയമാകുമ്പോഴത്തേന് ഞാൻ കടയിൽ പോവാറുള്ളതാണ്. കാശി എണീറ്റ് വന്നിട്ട് കാശി ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് മണി. Morning routine ചെയ്യാൻ പോയ ഞാനാ.
ബേബി അവിടെ കരയുന്നത്. ബേബീനെ എടുത്തിട്ട് പോട്ടെ. കാശിന് എന്തായാലും കൊണ്ടുപോകത്തില്ല കേട്ടോ. രണ്ടാളെയും കൂടെ അവിടെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഷോപ്പൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഗോപു പറഞ്ഞത്. സ്കിൻ കെയർ മുഖ്യം, പ്രത്യേകിച്ച് ഇവിടുത്തെ ചൂടിന്. ക്ലൈമറ്റ് അത്ര ശരിയൊന്നും അല്ലതേ. കൊച്ചെറുക്കൻ്റെ കാര്യം, അവ കളിക്കാണ്. അമ്മ അവൻ്റെ ഉടുപ്പൂരി മേലൊന്ന് കഴുകി തരുവോ? മേലൊന്ന് കഴുകി തരുവോ? ആ ശിവനെ ഇവിടെ നിർത്തിയിട്ട് പോയാൽ ശരിയാവത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ ശിവനെ ഇവിടെ നിർത്തിയിട്ട് പോകത്തുള്ളൂ. ചൂടൊക്കെ അല്ലേ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിറം. സിറം അല്ല, ഫേസ് ക്രീമാണ് കേട്ടോ. കഴിയാനായി. രണ്ട് മാസം ഈ ബോട്ടിൽ മേടിച്ചോ. തോനെ ക്വാണ്ടിറ്റി ഒന്നും എടുക്കുന്നത്, ഇത്രയും മാത്രമേ എടുക്കുകയുള്ളൂ. പക്ഷേ രണ്ട് മാസം ഓടി. കൊള്ളാം. ഓ ശിവനെ എടുത്തിട്ട് പോയാൽ ശിവയ്ക്ക് എപ്പോഴും കയ്യിലിരിക്കണം, പാൽ കുടിക്കണം, അങ്ങനെയൊക്കെയുള്ള നിർബന്ധങ്ങളൊക്കെയാണ്. അപ്പം അമ്മയ്ക്ക് കാശിയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഓടി നടന്ന് കളിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യും. ശിവ ആകുമ്പോൾ അത് പറ്റൂലല്ലോ, നമുക്ക് അമ്മയുടെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാശി കൊണ്ട് നിർത്തിയിട്ട് പോവാം. കാശിക്കൊരു സമയം കഴിഞ്ഞാൽ ചിലപ്പം വാശിയും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം ഞാൻ അതങ്ങ് എടുത്തോണ്ട് പോകും. പുത്താലോ പുത്താലോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രഞ്ച്. റൂമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, പോയിട്ട് വന്നിട്ട് ക്ലീൻ ചെയ്യും. ഇതും ഡെർമാക്കോൻ്റെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പം ഒരുവിധം എല്ലാ പ്രോഡക്ട്സും ഡെർമാക്കോൻ്റെയാണ്. നമുക്ക് ഇപ്രാവശ്യത്തെ ഗിവ് അവേ അല്ല, അടുത്ത പ്രാവശ്യത്തെ ഗിവ് അവേക്ക് ഡെർമാക്കോൻ്റെ പ്രോഡക്റ്റ് കൊടുക്കാം. നല്ലത് എന്താണോ അത് നോക്കി കൊടുക്കുക. ഞാൻ ഇപ്രാവശ്യം ഗിവ് അവേ, അതായത് കഴിഞ്ഞ ജൂലൈ മാസത്തിലെ ഗിവ് അവേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡോട്ട് ആൻഡ് കീയുടെ പ്രൊഡക്ട്സ് ആയിരുന്നു, മോയ്സ്ചറൈസർ, ലോഷനൊക്കെ. അത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഫാത്തിമ പറഞ്ഞു. ഫാത്തിമയായിരുന്നു കേട്ടോ നമ്മുടെ ഗിവ് അവേ വിന്നർ. ഈ മാസത്തെ ഗിവ് അവേ വിന്നറിനെ ഞാൻ സൺഡേ സെലക്ട് ചെയ്യാം.
സൺഡേ അനൗൺസ് ചെയ്യാം. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സ് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരാൾ തന്നെ ഒരു അമ്പത്താറ് കമൻറ്റ് ഇടും. അത് ലവും സ്മൈലി അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. ഒരു ഒരു വീഡിയോയ്ക്ക് ഒരു ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ഇടരുത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റിൻ്റെ എണ്ണം കൂടും, ഗിവ് അവേക്ക് വിൻ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനകത്ത് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല, ഒരു ജെന്യൂനാലിറ്റി തോന്നുന്നില്ല, ഒരു എന്തോ ഒരു ഗിവ് അവേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ. എനിക്ക് അങ്ങനെയല്ല വേണ്ടത്, എനിക്ക് സ്നേഹമാണ് വേണ്ടത്. സോ ഒന്നോ രണ്ടോ കമൻറ്റ് അതിൽ കൂടുതൽ ഇടരുത്. തിരിച്ച് റീഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, റിപ്ലൈ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടിട്ട് പറയാണ് കേട്ടോ. അത് ഞാൻ ഗിവ് അവേയുടെ ടൈമിൽ പറയണമെന്ന് വിചാരിച്ചതാണ്. ഒന്നോ നിങ്ങൾക്ക് കിട്ടും ഇന്നല്ലെങ്കിൽ നാളെ. ഞാൻ എല്ലാ ദിവസവും എല്ലാ മാസവും ഗിവ് അവേ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. സോ കിട്ടാണ്ടിരിക്കില്ല. ഈ ഒരു ഹെൽപ്പ് മാത്രം എനിക്കൊന്ന് ചെയ്തു തന്നാൽ മതി. അമ്മ ശിവാനെ കുളിപ്പിച്ചു. അപ്പം ശരി, ഞാൻ പോട്ടെ. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങി. കാശി എണീറ്റ് വന്നിട്ട് കാശിനെ കുളിപ്പിച്ച് ടോയ്ലറ്റിലൊക്കെ പോയി കാശിനെ കുളിപ്പിച്ച് മുട്ട ഞാൻ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു സ്പൂൺ കൊടുത്തിട്ട് വായിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അങ്ങനെ കാശി കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടിട്ട് അമ്മേനെ ഏൽപ്പിച്ച് ഞാൻ ഇറങ്ങി. ഇനി നിന്ന് കഴിഞ്ഞാൽ സാ താമസിക്കും. ഗോകുവിന് വിശക്കെന്ന് പറഞ്ഞു, അതുകൊണ്ട് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങിയെടുത്തു. ഇനി ഉച്ചക്കത്തെ ലഞ്ച് ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് കഴിക്കും അല്ലേ മുന്ന? എവിടെ പോവാ? അപ്പം ശരി, ഷോപ്പിൽ ചെന്നിട്ട് കാണാം. കാച്ചിപ്പ് വന്നേ. പോയാണോ?
വാ വാ.
പോവാണോ? കാച്ചി പോവാണോ? നമ്മൾ വീട്ടിലെത്തി. ദേ അത് കണ്ടോ, അത് നമ്മുടെ പഴയ ഫ്ലാറ്റിൻ്റെ നാത്തൂറ. നാത്തൂർ മീൻസ് കെയർ ടേക്കർ. അമ്മയുണ്ട്. ഗോകു ബിസിയാ. ഫുഡ് കഴിക്കാൻ വന്നതാ, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. മോർണിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൽ കൂടുതൽ എന്തിനാ? കാശി ഞങ്ങളുടെ അമ്മ അമ്മ വന്നിട്ട് ഇവിടെ വന്നിട്ട് പതി പതിനെട്ട് വർഷത്തോളമായി. അമ്മേനോട് സംസാരിച്ച ചേട്ടന്മാരൊക്കെ മലയാളം പഠിച്ച്, അമ്മ ഇതുവരെ ഹിന്ദി പഠിച്ചില്ല. താക്കോൽ അമ്മയുടെ കയ്യിലാ. ഭയ്യാ കാണിച്ചു.
ഇവിടെ തെന്നിയാ ചെയ്യും.
തെന്നി വീഴുവേ.
കേറി വാ അങ്ങോട്ട് പോവാം.
Santosh, I three, uh, two months, my first message, Mafi Jawab.
കണ്ടോ കണ്ടോ.
Santosh, no same same working company.
ഈ Santhosh ഇതിന് മുന്നേ സന്തോഷിന്റെ റൂം ഇവിടെ കണ്ടല്ലായിരുന്നോ? ആ, ഇപ്പൊ അങ്ങായോ?
Ah, same room.
मैं वो रेडी करके दुकान में रखा।
हाँ?
ए वहाँ जाना, वो रेडी करके दुकान में रखा। वॉच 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 के वहाँ जाना,
അമ്മ മലയാളത്തിൽ അങ്ങോട്ട് സംസാരിക്കൂ.
হ্যাঁ।
हाँ दुकान में रखा।
ഫുഡ് കഴിച്ചിട്ട് പോവാ.
अरे finish.
ഫുഡ് കഴിച്ചിട്ടോ? ഗോപാലിന്റെ റൂം എവിടെ? ആ, അരുണിന്റെ റൂമിന്റെ അവിടെ. ആ ആ, ഇവിടെ പഴയ റൂം തന്നെ.
Arun Dukan room here. Room room पहला।
ആ, ഇവിടെ കാർ വാഷ് ഒക്കെ
वो हिंदी पढ़ाएगा नहीं, तू
हाँ
ഉണ്ടല്ലോ.
मलयालम पढ़ाएगा।
हाँ
वो हिंदी पढ़ाएगा नहीं, तू मलयालम पढ़ाएगा।
അപ്പൊ കമ്പനി റൂം കൊടുത്തേക്കാണോ അവന്?
हम्म?
ഫിഷ് മാർക്കറ്റിന്റെ അടുത്ത് കമ്പനി റൂമാ.
हाँ, company room separate. Santosh Mafi same thing before change change change.